കണ്ണൂർ കോർപ്പറേഷനെതിരെ ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വികസനങ്ങൾക്കെല്ലാം തുരങ്കം വെക്കുന്ന സമീപനം കോർപ്പറേഷൻ സ്വീകരിച്ചു. സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പദ്ധതി അടക്കം കോർപ്പറേഷൻ മുടക്കി. മറ്റു കോർപ്പറേഷനുകളിലെ ഒരു വികസനവും കണ്ണൂരിൽ ഉണ്ടായില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു തദ്ദേശ സ്ഥാപനത്തിനെതിരെ ഇത്രയും രൂക്ഷ വിമർശനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ആദ്യമാണ്.
ഇങ്ങനെ ഒരു കോർപ്പറേഷൻ പ്രവർത്തിക്കാൻ പാടുണ്ടോ എന്ന ചോദ്യവുമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂർ കോർപ്പറേഷനെതിരെ ആഞ്ഞടിച്ചത്. ഒരു തദ്ദേശഭരണ സ്ഥാപനം എങ്ങനെ ആകരുത് എന്നതിന്റെ ഉദാഹരണമാണ് കണ്ണൂർ കോർപ്പറേഷൻ. മറ്റു കോർപ്പറേഷനുകളിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് നാം നോക്കണം. കണ്ണൂരിലെ ഗതാഗത കുരുക്ക് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അത് പരിഹരിക്കാനാണ് കോടികളുടെ സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പദ്ധതി നടപ്പാക്കിയത്. സംസ്ഥാന സർക്കാർ ഇത് അംഗീകരിച്ചു. പിന്നെ അത് എത്രയും വേഗം നടപ്പാക്കിയെടുക്കേണ്ടത് കോർപ്പറേഷന്റെ ബാധ്യതയായിരുന്നു. എന്നാൽ അതിനിവിടെ തുരങ്കം വെക്കുന്ന നിലയാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നാടിൻ്റെ ഭാഗമായി വരുന്ന ഈ മാറ്റം, ആ മാറ്റം അതേ രീതിയിൽ പ്രതിഫലിപ്പിക്കാൻ കണ്ണൂർ കോർപ്പറേഷനിൽ കഴിയുന്നുണ്ടോ, കഴിഞ്ഞിട്ടുണ്ടോ? ഇതാണ് നാം പരിശോധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ വലിയ തോതിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് നിർഭാഗ്യവശാൽ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നമ്മുടെ സംസ്ഥാനത്ത് വലിയ തോതിൽ ഗതാഗതക്കുരുക്ക് പലയിടങ്ങളിലും അനുഭവപ്പെടാറുണ്ട്, പ്രത്യേകിച്ച് നഗരങ്ങളിലാണ്. ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് പറയേണ്ടതില്ലല്ലോ, എല്ലാവരും അനുഭവിക്കുന്നതാണല്ലോ. അത് കണ്ടുകൊണ്ടാണ് നേരത്തെ സർക്കാർ ഒരു സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പദ്ധതി അംഗീകരിച്ചത്. ആ പദ്ധതി സർക്കാർ അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി കൈമേയ് മറന്ന് പ്രവർത്തിക്കേണ്ടത് കോർപ്പറേഷനാണ്. പക്ഷെ ഉണ്ടായോ ആ പ്രവർത്തനം? മുടക്കാനല്ലേ ശ്രമിച്ചത്? പലയിടത്തും UDF കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ മുടക്കാൻ ശ്രമം നടന്നില്ലേ?
വികസനത്തോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു കോർപ്പറേഷൻ ഭരണാധികാരികളെയാണ് നാം കണ്ണൂരിൽ കണ്ടത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ഇവിടുത്തെ MLA. ഓരോ തദ്ദേശ സ്ഥാപനവും വികസന പദ്ധതികൾക്കായി MLA-മാരെയാണ് ആദ്യം സമീപിക്കുക. ഇവിടെ എല്ലാറ്റിൽ നിന്നും MLA-യെ അകറ്റി നിർത്താനാണ് നോക്കിയത്.
എല്ലാ രീതിയിലും വികസന പ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ സന്നദ്ധതയുള്ള ഒരു പ്രതിനിധിയാണ് കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിന് തെരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ളത്. കണ്ണൂർ കോർപ്പറേഷൻ അടക്കം ഉൾപ്പെടുന്നതാണ് ഈ നിയമസഭാ മണ്ഡലം. പക്ഷേ രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ സഹായം ഇത്തരം കാര്യങ്ങളിൽ വേണ്ട രീതിയിൽ സ്വീകരിക്കാൻ കോർപ്പറേഷൻ തയ്യാറായോ? തയ്യാറായില്ല എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ബന്ധപ്പെടുന്നത് പോലും ആവശ്യമില്ല എന്ന തരത്തിലുള്ള ഒരു സമീപനമല്ലേ കോർപ്പറേഷൻ തുറന്നുപോയത്?
വികസനം തടസ്സപ്പെടുത്താനാണോ ഒരു കോർപ്പറേഷൻ ഭരണാധികാരികൾ ശ്രമിക്കേണ്ടതെന്ന് നാം ചിന്തിക്കണം. മേൽപ്പാലത്തിനെതിരെയും ഇവർ നിലപാടെടുത്തു. സമരം ചെയ്യാൻ മേയർ തന്നെ പോകുന്ന സ്ഥിതി വരെ നാം കണ്ടു.
മേൽപ്പാലമൊക്കെ നാടിൻ്റെ ആവശ്യമല്ലേ? യഥാർത്ഥത്തിൽ അതിനുവേണ്ടിയല്ലേ കോർപ്പറേഷൻ നിലകൊള്ളേണ്ടത്? മേയറൊക്കെ അത് നടപ്പാക്കാനല്ലേ മുൻകൈ എടുക്കേണ്ടത്? പക്ഷെ ഇവിടെ അത് തടയാനുള്ള സമരം ഉദ്ഘാടനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കോർപ്പറേഷൻ്റെ മേയർ തന്നെ, അദ്ദേഹം മുൻ മേയറാണെന്ന് പറയാ, അങ്ങനെ ഒരു സ്ഥാനത്തിരുന്നയാളടക്കം പോകുന്നു എന്ന് പറഞ്ഞാൽ എന്തൊരു ഗതികേടാണെന്ന് നോക്കണം.
മനോഹരമാണ് കണ്ണൂരിലെ ജവഹർ സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിന് 12 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചു. അതും തള്ളിക്കളയുന്ന സമീപനമാണ് കോർപ്പറേഷൻ സ്വീകരിച്ചത്. LDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് വികസന രംഗത്ത് വലിയ ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചാണ്. അത് ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. എന്താണ് UDFും LDFും തമ്മിലുള്ള വ്യത്യാസം എന്ന് ഈ നാടിന് കാണാം. LDF ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുകയും ചെയ്യും. നടപ്പാക്കാൻ പറ്റുന്നത് മാത്രമേ ജനങ്ങളോട് LDF പറഞ്ഞിട്ടുള്ളൂ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ LDF എന്തെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്ന കാര്യം കണ്ണൂർ നഗരത്തിലെ വോട്ടർമാരുടെ മുന്നിൽ LDF അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങളൊന്നും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ളതല്ല. LDF Kannur കോർപ്പറേഷൻ്റെ അധികാരത്തിൽ വന്നാൽ നടപ്പാക്കാനുള്ളവയാണ്. നടപ്പാക്കാനുള്ളത് മാത്രമേ ഞങ്ങൾ പറയൂ. ഞങ്ങൾ പറഞ്ഞോ അത് നടപ്പാക്കുകയും ചെയ്യും. ഇതാണ് കേരളത്തിൻ്റെ അനുഭവം.
ഒരു തദ്ദേശഭരണ സ്ഥാപനത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇത്രയും രൂക്ഷ വിമർശനം ആദ്യമായാണ്. കോർപ്പറേഷനിലെ വികസന പ്രശ്നങ്ങൾ ചർച്ചയാക്കി നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒട്ടേറെ പദ്ധതികൾ LDF മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇക്കാര്യം മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് റാലിയിൽ എടുത്തു പറയുകയും ചെയ്തു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കണ്ണൂർ കോർപ്പറേഷൻ ഭരണം LDF പിടിക്കുമെന്ന് ആവർത്തിച്ചു. News bureau, Kannur.